ഗ്രീൻ തില്ലങ്കേരി ക്ലീൻ തില്ലങ്കേരി എന്ന മുദ്രാവാക്യമുയർത്തി തില്ലങ്കേരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മഴയെത്തും മുൻപേ എന്ന പേരിൽ മെയ് പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെ നടത്തുന്ന മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഉദ്ഘാടനമാണ് തില്ലങ്കേരി ടൗണിൽ വെച്ച് നടന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതി ഉദ്ഘാടനം ചെയ്തു.
വിളിച്ചു ചേർത്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെയും അതുപോലെ സി ഐ ടിയുടെ ഭാഗമായി ഓട്ടോ തൊഴിലാളികളെ അടക്കം വിളിച്ചു ചേർത്തുകൊണ്ട് ഇന്ന് ടൗൺ ശുചീകരണം എന്ന രീതിയിലേക്ക് പൊതു ശുചീകരണമാണ് തീരുമാനിച്ചത്. അപ്പോൾ ആ ശുചീകരണം രാവിലെ ഏഴ് മണിക്ക് വന്ന ഭൂരിപക്ഷം ആളുകൾ രാവിലെ കൃത്യം ഏഴ് മണിക്ക് തന്നെ വന്ന് രണ്ട് മൂന്ന് മണിക്കൂറോളായി ഒരു വിശ്രമമില്ലാതെ പണിയെടുത്തുകൊണ്ടേ ഇരിക്കുകയാണ് നമ്മുടെ നാടിന്റെ ശുചീകരണത്തിന് വേണ്ടി. അപ്പോൾ അതോടനുബന്ധിച്ച് തന്നെ നമ്മുടെ തില്ലങ്കേരി ടൗണിലുള്ള വ്യാപാരി സുഹൃത്തുക്കളും മറ്റ് ആളുകൾ എല്ലാം തന്നെ ആ ശുചീകരണവുമായി സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഷാജി ആയാലും സത്യനായാലും, കാരണം അവരെല്ലാം ഓരോ പ്രാദേശികമായി ജീവിക്കുന്ന ആൾക്കാരാണ്. അവരെല്ലാം ഒരു ശുചീകരണം എന്ന രീതിയിലേക്ക് നമ്മളോട് വളരെ താല്പര്യത്തോടു കൂടി, കാരണം തില്ലങ്കേരി ഗ്രാമപഞ്ചായത്തിന്റെ ശുചീകരണം, ഇങ്ങനെയുള്ള ശുചീകരണ പ്രവർത്തനങ്ങളെല്ലാം നടക്കുമ്പോഴും ചില പ്രയാസങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കാരണം ഇപ്പോഴും ശുചീകരണം എന്നതൊരു പഞ്ചായത്തിന്റെ മാത്രം ഉത്തരവാദിത്തമായി കാണുന്ന ചുരുങ്ങിയ ആളുകളെങ്കിലും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത്. കാരണം അങ്ങനെയാണ്, നമ്മൾ ഒരു ദിവസം ശുചീകരിച്ച് വന്ന് വൈകുന്നേരം ആകുമ്പോൾ അല്ലെ പിറ്റേന്ന് രാവിലെ ആകുമ്പോഴേക്കും വീണ്ടും അവിടെ പ്ലാസ്റ്റിക്കുകൾ കുന്നുകൂടുകയാണ്. ഇപ്പൊ കാവുമ്പടി പ്രദേശത്ത് വലിയ രീതിയിലുള്ള ശുചീകരണം നടന്നില്ല, കാരണം അവിടെ പങ്കാളിത്തം കുറച്ച് കുറവായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ചെറിയൊരു സ്ഥലം നമ്മളൊന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ തന്നെ ഒരു അഞ്ച് മിനിറ്റ് നടക്കുമ്പോൾ തന്നെ നാല് അഞ്ചോളം പ്ലാസ്റ്റിക്കിന്റെ കുപ്പികളും മറ്റ് പ്ലാസ്റ്റിക്കിന്റെ മാലിന്യങ്ങളും ശേഖരിച്ച് വെക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്ക് അത്രയധികം പറമ്പുകളും ഓടകളും മുഴുവൻ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് അവിടെയെല്ലാം ഉള്ളത്.
വൈസ് പ്രസിഡന്റ് അണിയേരി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ P K Ratheesh, K V Asha, V Vimala, panchayat അംഗങ്ങളായ രമണി മിന്നി, N Manoj, Anandavalli, P D Manisha, Kumaran, M Akshaya, panchayat secretary Dineshan പാറയിൽ, V E O Prajeesh, health inspector Radhakrishnan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
മഴക്കാല പൂർവ്വ ശുചീകരണം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കടകൾ അടച്ചുകൊണ്ട് വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളും നമ്മളെല്ലാം ചേർന്നുകൊണ്ട് തില്ലങ്കേരി കാവുമ്പടി ടൗൺ ശുചീകരിക്കുകയാണ്. നാളെ ഞായറാഴ്ച മുതൽ അടുത്ത പത്തൊമ്പതാം തീയതി ഞായറാഴ്ച വരെ എല്ലാ വാർഡിലും ശുചീകരണ പ്രവർത്തനം വളരെ ഗംഭീരമായി നടക്കുകയാണ്. നാളെയും മറ്റന്നാളുമായി സ്ഥാപന ശുചീകരണം നമ്മുടെ പഞ്ചായത്തിൽ നടക്കുകയാണ്. മഴക്കാലത്തിന് മുമ്പേ നമ്മുടെ പഞ്ചായത്ത് ആകെ ശുചീകരിച്ച് വൃത്തിയുള്ളതാക്കി വെക്കുക, മഴക്കാല രോഗങ്ങൾ ഒഴിവാക്കുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. ഇന്ന് രാവിലെ മുതൽ മുഴുവൻ ആളുകളും തില്ലങ്കേരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രധാന ടൗണായ കുട്ടിമാവിലും അതുപോലെ തന്നെ കാവുമ്പടിയിലുമുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും നാട്ടുകാരെയും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി വളരെ സ്നേഹത്തോടു കൂടി അഭിവാദ്യം ചെയ്യുകയാണ്.
ഞായറാഴ്ച വാർഡ് തല ശുചീകരണവും പതിമൂന്ന്, പതിനാല് തീയതികളിൽ സ്ഥാപനതല ശുചീകരണവും പത്തൊൻപതിന് ഡ്രൈ ഡേയും ആചരിക്കും. News bureau, Iritty.